കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ ഏഹ്, സോണൽ കൺവെൻഷന് തുടക്കമായിരിക്കുകയാണ്. കോഴിക്കോട് ഇന്നലെ തുടങ്ങിയിരിക്കുന്നുണ്ട്. ഇന്ന് പത്തനംതിട്ടയിലും എറണാകുളത്തും ഇന്ന് തുടക്കമാവുകയാണ്. കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ പത്തനംതിട്ട ജില്ലാ കൺവെൻഷൻ ഇന്ന് നടക്കും. മൈലപ്രയിൽ നടക്കുന്ന ചടങ്ങിൽ സിഒഎ പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റ് ടി സുഭാഷ് ബാബു അധ്യക്ഷത വഹിക്കും. C O A general secretary K V Rajan convention ഉദ്ഘാടനം ചെയ്യും. ജില്ലാ സെക്രട്ടറി ബിജു എം നായർ റിപ്പോർട്ട് അവതരിപ്പിക്കും. ബി മനോജ് ചടങ്ങിൽ സാമ്പത്തിക റിപ്പോർട്ട് അവതരിപ്പിക്കും. തുടർന്ന് നടക്കുന്ന ചർച്ചയിൽ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ ബി ബിജുകുമാർ മറുപടി പറയും. Kerala Vision News director Suresh Babu, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ജ്യോതികുമാർ എന്നിവർ ആശംസകൾ നേരും. K C C L director board അംഗം തോമസ് പി ചാക്കോ ചടങ്ങിന് സ്വാഗതം ആശംസിക്കും. സിഒഎ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗം അനിൽകുമാർ ചടങ്ങിൽ അനുശോചന പ്രമേയം അവതരിപ്പിക്കും. ജില്ലയിലെ നൂറിലധികം പ്രതിനിധികൾ കൺവെൻഷനിൽ പങ്കെടുക്കും. സിഒഎ ജില്ലാ കമ്മിറ്റി അംഗം ഷാജൻ നായർ ചടങ്ങിൽ നന്ദി രേഖപ്പെടുത്തും. കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ എറണാകുളം ജില്ലാ കൺവെൻഷനും ഇന്ന് തുടക്കമാകും. ജില്ലാ പ്രസിഡന്റ് സുധീഷ് പട്ടണം പതാക ഉയർത്തുന്നതോടെയാണ് ചടങ്ങുകൾ ആരംഭിക്കുക. കളമശ്ശേരിയിൽ നടക്കുന്ന ചടങ്ങ് സിഒഎ സംസ്ഥാന പ്രസിഡന്റ് അബൂബക്കർ സിദ്ദിഖ് ഉദ്ഘാടനം ചെയ്യും. ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ ഷിബു നയസമീപന രേഖ അവതരിപ്പിക്കും. രണ്ടാം സെഷനിലാണ് റിപ്പോർട്ട് അവതരണങ്ങൾ നടക്കുക. ജില്ലാ സെക്രട്ടറി ബിജു ജോസഫ് അവലോകന റിപ്പോർട്ടും ട്രഷറർ ടി എസ് സന്തോഷ് സാമ്പത്തിക റിപ്പോർട്ടും അവതരിപ്പിക്കും. കിഷോർ ഓഡിറ്റ് റിപ്പോർട്ട് അവതരിപ്പിക്കും. ഉച്ചഭക്ഷണത്തിന് ശേഷം പൊതുചർച്ച ആരംഭിക്കും. തുടർന്ന് സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രവീൺ മോഹൻ മറുപടി പറയും. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം പി എസ് രജനീഷ് ചർച്ച ക്രോഡീകരിക്കും. സ്വാഗത സംഘം ജനറൽ കൺവീനർ കെ എൻ വേലായുധൻ നന്ദി പറയുന്നതോടെ ചടങ്ങുകൾ അവസാനിക്കും.